ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഞാനും അമൃതും ഇത്ര തിരക്ക് പിടിച്ച് പോകുന്നത് ഇക്കയുടെ ഷോപ്പിലേക്കാണ് കേട്ടോ. ഇക്ക വർക്ക് ചെയ്യുന്ന ഷോപ്പിലാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് ഇക്ക വർക്ക് ചെയ്യുന്ന ഷോപ്പ്. അപ്പോൾ ഞങ്ങൾ ഷോപ്പിലേക്ക് കയറി. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഒറ്റയ്ക്ക് വരുന്നത്. അപ്പോൾ വഴിയൊക്കെ അധികം തൊട്ടടുത്ത് തന്നെയായിരുന്നു ഫ്ലാറ്റ്. അപ്പോൾ പേടിക്കാനൊന്നും ഒന്നുമില്ല, രണ്ട് റോഡൊക്കെ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകണം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നേരെ ഇക്ക ഞങ്ങളുടെ ഇക്ക ഇരിക്കുന്ന സ്റ്റോർ റൂമിൻ്റെ ഉള്ളിലൊരു ഓഫീസുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പം ഞങ്ങളിങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളതിനകത്ത് പോയി. അപ്പോൾ ഞാൻ ചെന്നപ്പോഴേ അവിടുത്തെ ഡോർ അങ്ങോട്ട് തള്ളി തുറന്നു. ഇക്ക അകത്തേക്ക് കയറി വരാൻ പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. പക്ഷെ അടുത്ത ആൾക്കാരൊക്കെ ആരോ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇക്ക നൈസിന് കണക്ക് കാണിച്ച് ഇങ്ങനെ ഇറങ്ങി വരാമെന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങ് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അമൃത്സറായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പം ഞങ്ങൾ പോകുന്നതെന്ന് വെച്ചാൽ ഇക്കടെ ഈ ഷോപ്പിലല്ല, പുറത്തെ ഷോപ്പിൽ ഒരു വർക്ക് ചെയ്യുന്ന ഒരു പുള്ളിക്കാരൻ്റെ ഫാമിലി വന്നിട്ടുണ്ട്. അപ്പോൾ വൈഫും ഉമ്മായും വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ ഒന്ന് മീറ്റ് ചെയ്യണം. അപ്പോൾ അവർ വന്നല്ലേ ഉള്ളൂ. അപ്പോൾ 2 ദിവസമായിട്ടുള്ളായിരുന്നു അവർ വന്നിട്ട്. അപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്തേക്ക് റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ റോഡൊക്കെ ക്രോസ് ചെയ്തപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോൾ വീണ്ടും ഇക്കന്നെ വഴക്ക് പറഞ്ഞു, സ്റ്റിക്കർ ആവണ്ടെങ്കിൽ അടക്കി വെച്ചോളാം. അത് ഞങ്ങൾ നടന്ന് പോവാണേ. അപ്പോൾ വളരെ നിഗൂഢമായ ഏരിയയാണ്. അപ്പം ഇവിടെയും ഇങ്ങനെയൊക്കെ സ്ഥലമുണ്ടെന്ന് ചോദിച്ചാൽ അറിയില്ല, ഒരു നാട്ടിൻപുറം പോലൊക്കെ തോന്നി കേട്ടോ, ഫീൽ ചെയ്തു. അവിടെ ചെന്നപ്പോൾ അടിപൊളി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കല്ലുമ്മക്കായ റോസ്റ്റ്, പിന്നെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അവർ അവരുടെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടായിക്കൊണ്ട് വന്ന കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അവരുടെ സ്പെഷ്യാലിറ്റി ആയിട്ടുള്ള കണ്ണൂരുകാരുടെ സ്പെഷ്യൽ പിന്നെ പറയണ്ടല്ലോ. അമൃതിന് എല്ലാം ഇഷ്ടമായി. അമൃത് അറഞ്ചും പൊറഞ്ചും കഴിക്കായിരുന്നു ഗായ്സ്. ഞാനും കഴിച്ചു. പിന്നെ ഞങ്ങൾ അവിടുന്ന് പുള്ളിയുടെ വൈഫിനൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളൊന്ന് ചെറിയൊരു നൈറ്റ് വാക്ക് നടത്താമെന്ന് വെച്ചു. അപ്പോൾ എങ്ങോട്ട് പോകണമെന്നൊന്നും ഒരു പ്ലാനിങ്ങും ഇല്ല. ഞങ്ങൾ അവിടെ നിന്ന് കുറേ നേരം ചിന്തിച്ചിട്ട് പാർക്കിലേക്ക് പോകാമെന്ന് വെച്ചു. അപ്പോൾ അടുത്ത് തന്നെയാണ് കേട്ടോ പാർക്ക്. അപ്പോൾ ഈ കാണുന്നത് സൂക്കാണ്. സൂക്കെന്ന് പറയും. സൂക്കെന്ന് വെച്ചാൽ കുറേ ഷോപ്പുകളൊക്കെ ഉള്ള എല്ലാ ഓർണമെൻറ്റ്സിൻ്റെ ഷോപ്പ്, പിന്നെ അങ്ങനെ ഹോൾസെയിൽ, അങ്ങനെ കുറേ ഷോപ്പുകളൊക്കെ ഉള്ള ഒരു ഏരിയ ആയിരുന്നു. പിന്നെ അവിടെ ചെന്നപ്പോൾ ആദ്യമേ ഇക്കായും അമൃതും ചാടിക്കയറി ഓരോത്തിലും കയറി കളി തുടങ്ങി. അപ്പോൾ ഇതിലേറ്റവും ചെറിയ ആളിക്കാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ അമൃതിനെക്കാളും തിടുക്കമായിരുന്നു എല്ലാത്തിലും കയറാനായിട്ട്. പിന്നെ ഞാനവിടെ വായി നോക്കി നിന്ന് കുറേ വീഡിയോസൊക്കെ എടുക്കാനൊക്കെ നോക്കി. അപ്പോൾ ഇവിടെ കുറേ യമനി പിള്ളേരും സൗദി പിള്ളേരൊക്കെ ആയിട്ട് നൈറ്റാണ് കേട്ടോ ഇവിടെ കൂടുതലും നല്ല ആക്റ്റീവ് ആവുന്നത്. പിള്ളേരൊക്കെ ഇന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ എടുത്തപ്പോഴാണ് സൂം ചെയ്ത് നോക്കിയപ്പോൾ എന്താ അവിടെ രണ്ട് പേരിരുന്ന് ഇങ്ങനെ ഊഞ്ഞാലിയായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പഠിച്ചാണ് രണ്ടുപേര്. പിന്നെ ഞങ്ങളും കളിച്ചില്ല. ഞങ്ങളും അവരെപ്പോലെ തന്നെ അടുത്ത രണ്ട് ഊഞ്ഞാലിലിരുന്ന് ആടി കേട്ടോ. അപ്പോൾ അമ്രൂസ് അവിടെ ഓടിച്ചാടി കളിക്കുകയാണ്. അമ്രൂസിന് ഞാൻ അങ്ങനെ നാട്ടിലും ഒരു പാർക്കിൽ പോയാലും ഇങ്ങനെയൊന്നും ഒന്നിലും കയറാൻ സമയമില്ല. കാരണം എനിക്ക് പേടിയാണ്, അത്രയും പ്രായമില്ലല്ലോ, അപ്പം മറിഞ്ഞു വീണാലോ എന്നൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇക്കൊക്കെ ഉള്ളൊരു ധൈര്യത്തിൽ ആളുടെ അടുത്ത് ഞാൻ അപ്പോൾ ഫുൾ ഫ്രീഡം കൊടുത്തു. അപ്പോൾ അമ്രൂസിന് ഹാപ്പി, ഞങ്ങൾ ഹാപ്പി. ഞങ്ങൾ കുറേ നേരം അവിടെയൊക്കെ പോയിരുന്ന് വായിരുന്ന് നോക്കിയൊക്കെ ഇരുന്ന് സൊറയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് നടന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ കുറച്ച് രസകരമായ കാര്യങ്ങളാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രസമുള്ള ഏരിയയാണ്. പാർക്ക് പോലെ കുട്ടികളൊക്കെ കളിക്കാനും പിന്നെ നമുക്കിങ്ങനെ നടക്കാനും നമുക്കാരും പേടിക്കൊന്നും വേണ്ട, അത്ര ഹാപ്പിനെസ്സായ കുറച്ച് മൊമെൻറ്റ്സ്.
അമ്രൂസ് അവരുമായിട്ട് സെറ്റായി കേട്ടോ. പുള്ളിയുടെ കൈയൊക്കെ പിടിച്ചിട്ട് എവിടേക്കോ പോകണം. അമ്രൂസിന് ഇഷ്ടപ്പെട്ടാലും മാത്രമേ ഉള്ളൂ കേട്ടോ. കുറച്ച് നേരം അടുത്ത് കഴിഞ്ഞാൽ പിന്നെ അമ്രൂസ് ഭയങ്കര വയലൻ്റ് ആവും. അപ്പോൾ അവരുടെ കൂടെ ഇങ്ങനെ നടന്ന് നല്ല രസമുള്ള നഗരവീഥികൾ എന്ന് പറയില്ലേ, അതുപോലൊരു ഏരിയയാണ്. കടകളെല്ലാം അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ നടുക്കൂടെ ഇങ്ങനെ ആളുകൾക്ക് നടക്കാനുള്ള ഒരു ഏരിയയും നമ്മുടെ നാട്ടിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് കേട്ടോ. വലിയയിടത്തൊക്കെ ഉണ്ട്, വലിയ നഗരങ്ങളിലൊക്കെ ഉണ്ട്, സിറ്റീസിലൊക്കെ ഉണ്ട്. നമ്മൾ ചെറിയയിടത്തൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇത് നമുക്ക് നല്ല ഒരു അനുഭവമായിരുന്നു. അപ്പം നൈറ്റ് നല്ല അത്യാവശ്യം തണുപ്പൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ റോഡിലെ കാഴ്ചയൊക്കെ കണ്ട് പോവാണിടേ. പിന്നെ ഞങ്ങൾ ഇക്കാടെ ഷോപ്പിലെത്തി. അപ്പോൾ ഈ ഷോപ്പിൻ്റെ ഒരു വലിയൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണും കേട്ടോ. കുറേ പ്രോഡക്റ്റ്സൊക്കെ ഞാനിതിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അവിടെ കയറിയിട്ട് ഞാൻ കുറേ സ്വീറ്റ്സിൻ്റെയും പിന്നെ ബേക്കഡ് ഐറ്റംസിൻ്റെയൊക്കെ ചെറിയ വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഷോർട്സൊക്കെ എടുക്കാനായിരുന്നു ആഗ്രഹിച്ചത്, പക്ഷേ ലോങ് വീഡിയോ ആയിപ്പോയി. അപ്പോൾ പിന്നെ എനിക്ക് ഈ ഒരു ഫോർമാറ്റിൽ ചെയ്യാതെ വേറെ വഴിയില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സഹകരിക്കുക ഗൈസ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എപ്പോൾ ഇവിടെ വന്നാലും അമൃതിന് ഫുള്ള് ഇവിടെ സ്വാതന്ത്ര്യമാണ്. അപ്പോൾ ഇക്ക അതിനകത്ത് കയറിയിട്ട് എന്തൊക്കെയോ എടുക്കുകയോ എന്തൊക്കെയോ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്നെല്ലാം വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് ഇക്കായും അമൃതും ഒക്കെ അതിനകത്ത് കയറി കുറേ ഫുഡ് ഐറ്റംസ് എന്തൊക്കെയോ എടുത്ത് കഴിക്കുകയോ എടുക്കുകയോ എന്തൊക്കെയോ ചെയ്തു. ഇപ്പോൾ സ്വന്തം തറവാട് പോലെയാണ് കേട്ടോ ഇവിടെ ഞങ്ങൾക്ക്. ഞാൻ അവിടുത്തെ കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ നടന്നു നടന്ന് നടന്ന് നോക്കിയപ്പോൾ ഇതാണ്ടിടാ കുറേ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ ഇരുന്ന് തണുപ്പടിച്ച് നല്ല ഉറക്കം ഗൈസ്. അത് കണ്ടിട്ട് എനിക്ക് കൊതിയായി. ഇതൊരു വെളുപ്പിന് വരെയൊക്കെ ഈ ഷോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല സെയിലൊക്കെ ഉണ്ടടേ. പിന്നെ ഞാൻ അവിടെയൊക്കെ നടന്ന് അമൃത് എന്തൊക്കെയോ നുള്ളിപ്പറക്കൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ റൂമിൽ വന്ന് ഫുഡൊക്കെ അടിച്ച് ഉറക്കായി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. അസ്സലാമു അലൈക്കും.